പുതിയ പ്രഭാതത്തിൽ പുതിയ കൃപകളാൽ നമ്മെ അനുഗ്രഹിക്കുവാൻ ദൈവം ആഗ്രഹിച്ചുകൊണ്ട് നമ്മെ തൻ്റെ കൂട്ടായ്മയിലേക്ക് വിളിക്കുന്ന വിളി കേൾക്കുവാൻ നമ്മുടെ ഹൃദയകാതുകളെ തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവ വചന ശുശ്രൂ ചിന്തയ്ക്കായി ഈ തനിമയിലേക്ക് എന്ന ഈ കൂട്ടായ്മയിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. അൻപതാം സങ്കീർത്തനം നാലാമത്തെ വാക്യം വായിക്കട്ടെ. തൻ്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിന് അവൻ മേലിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു. ആകാശത്തെയും ഭൂമിയെയും ദൈവം വിളിക്കുന്നു. എന്തിന്? തൻ്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിന്. ദൈവം തൻ്റെ ജനത്തെ ന്യായം വിധിക്കുവാൻ ഉപയോഗിക്കുന്ന മാധ്യമം ആകാശവും ഭൂമിയുമാണ്. ഈ കഴിഞ്ഞ വർഷത്തെ മൺസൂൺ കാലത്ത് ഇടവപ്പാതിയുടെ സമയത്ത് ഉണ്ടായ പ്രകൃതി ദുരന്തം നമ്മുടെ ഓർമ്മയിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. അതിനു മുൻപുള്ള വർഷങ്ങളിൽ ലോകമാസകലം ഭയപ്പെടുത്തിക്കൊണ്ട് കൊറോണ എന്ന മാരക രോഗം ലോകത്തെ ആസകലം ഭയപ്പെടുത്തി. എന്നാൽ ഈ ഭയപ്പാടുകളുടെ സമയം കഴിയുമ്പോൾ, എല്ലാ കാര്യങ്ങളും നേരെയാകുമ്പോൾ മനുഷ്യനിലുള്ള അഹംഭാവം, ഞാൻ താൻ പോരുമ വീണ്ടും തലപൊക്കും. ഞാൻ ഒരു കാലത്തും കുലുങ്ങിപ്പോകയില്ല എന്നുള്ള ചിന്തയിൽ മനുഷ്യനിൽ സാത്താൻ പ്രവേശിക്കുകയും മനുഷ്യനെ കൊണ്ട് സാത്താൻ്റെ ഇംഗിതത്തിനനുസരിച്ച് ജീവിതത്തെ മുൻപോട്ട് നയിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. മനുഷ്യനുള്ള സ്വാർത്ഥത, അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ പാപങ്ങളും, മറ്റാരെക്കാളും ഞാൻ ഉയർന്നവൻ എന്നുള്ളത് കാണിക്കുവാൻ ഓരോരുത്തരും അവരവരുടെ പരിധിയിൽ നിന്നുകൊണ്ട് ശ്രമിക്കും.
ഞാൻ മാത്രം നല്ലവൻ, മറ്റുള്ളവരൊക്കെ മോശം. മറ്റുള്ളവരുടെ കുറ്റങ്ങളെ കാണുവാനായിട്ട് സമയവും നമ്മുടെ കഴിവുകളും ഒക്കെയും നമ്മൾ എടുത്തുപയോഗിക്കുന്നു. എന്നാൽ ദുരന്തങ്ങളുടെ സമയത്ത് നാം നമ്മുടെ കുറവുകളെ കാണുകയും കരുണയ്ക്കായി ദൈവത്തോട് യാചിക്കുകയും ചെയ്യുന്നു. ദൈവം ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു തൻ്റെ ജനത്തെ ന്യായം വിധിക്കുവാൻ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എന്നെയും നിങ്ങളെയും ന്യായം വിധിക്കുവാൻ ദൈവം വിളിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളാണ് ആകാശവും ഭൂമിയും. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ മനുഷ്യനെ ഏതെല്ലാം വഴിയിൽ ഒന്ന് താഴ്ത്തുവാനായി, വിനയപ്പെടുത്തുവാനായി, ദൈവമാണ് പരമാധികാരി എന്ന് ബോധ്യപ്പെടുത്തുവാനായി ദൈവം എന്തെല്ലാം ഉപാധികളിൽ കൂടി ശ്രമിച്ചുവെന്ന് നമുക്ക് മനസ്സിലാകും. പ്രകൃതി ദുരന്തങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, പെട്ടെന്നുള്ള മരണം, അകാലത്തുള്ള മരണം എന്ന് വേണ്ട, പ്രത്യാശ നശിക്കുന്ന ഒരു തലമുറ അവിടെ സംജാതമാകുക. എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പ്രത്യാ വിശ്വസിക്കുന്നത് വഴി നമുക്ക് പ്രത്യാശ നൽകിക്കൊണ്ട് വീണ്ടും പുതിയ ജീവൻ നമ്മിൽ പകർന്നു തരുന്നു. അവിടെ സാത്താനും പ്രവർത്തന നിരതനാകുന്നു എന്ന് നമുക്ക് ജാഗ്രതയോടെ ഓർക്കേണ്ട ഒരു സത്യമാണ്. എവിടെ ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നോ അവിടെ സാത്താനും ഉണർന്ന് പ്രവർത്തിക്കും. അതുകൊണ്ട് സാത്താന് എതിരെ എതിർത്ത് നിൽക്കുവാൻ കഴിയേണ്ടതിന് വളരെ ജാഗ്രത പുലർത്തേണ്ട ആവശ്യകതയാണ് നാം ഓർത്തിരിക്കേണ്ടത്. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ദാനമായി, ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുവാനായി ദൈവം നമ്മളെ ആക്കി വച്ചിരിക്കുന്നത്. ദൈവത്തിന് വേണ്ടി നല്ല ഫലങ്ങൾ കായ്ക്കുവാൻ, ആത്മീയമായി മനുഷ്യനെ കൂട്ടായ്മയിൽ ബലപ്പെടുത്തുന്ന, കൂട്ടായ്മയെ ശക്തീകരിക്കുന്ന, പരസ്പര വിശ്വാസത്തിൽ മുന്നേറുന്ന സമൂഹമായി വളർത്തുവാനാവശ്യമായ പ്രമാണങ്ങളും ചട്ടങ്ങളും ഒക്കെയും ദൈവവചനം നമുക്ക് ഉപദേശിച്ചു തരുന്നു. എന്നാൽ മനുഷ്യനിൽ ശക്തിയോടെ പ്രവർത്തിക്കുന്ന സാത്താൻ്റെ സാന്നിധ്യം നാം തിരിച്ചറിയാതെ പലപ്പോഴും സാത്താൻ്റെ പ്രലോഭനങ്ങൾക്ക് വശംവദരായി പോകുന്നു, അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് നാം ഓർത്തിരിക്കേണ്ട സത്യം. ജീവിതത്തെ എത്രമാത്രം ജാഗ്രതയോടെ കാത്തു സൂക്ഷിക്കണമെന്നാണ് ദൈവവചനം നമ്മളെ ഓർപ്പിക്കുക ഓർപ്പിക്കുന്നത്. ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്താണ്? ദൈവത്തിന് സ്തോത്രം കഴിക്കണം. ദൈവത്തിൻ്റെ പരമാധികാരത്തെ നാം അംഗീകരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏതു നേരവും കഷ്ട കഷ്ടത വരുവാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് ഓർക്കണം. കഷ്ടതയിൽ നിന്നും ആരും ഒരു കാലത്തും വിമുക്തരല്ല. അത് എപ്പോഴും നമ്മെ പിന്തുടർന്നുകൊണ്ടിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ കരുണ, കഷ്ടകാലത്ത് നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ദൈവം നമ്മെ വിടുവിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നാം ബാധ്യസ്ഥരായിത്തീരും. പിന്നെയും ഈ ലോകത്തിൻ്റെ ചതിയും ദുഷ്ടതയും പിന്നെയും നമ്മളെ തെറ്റിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രതിഭാസമാണ് നമ്മുടെ ജീവിതത്തിൽ നാം കാണുന്നത്. നമ്മുടെ ഒരു ശ്വാസത്തിന് തുല്യം മാത്രമേ ഉള്ളൂ. ദൈവം നമ്മളെ കാണുമ്പോൾ നാം പൊടി എന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ഓർക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ എത്രമാത്രം ജാഗ്രതയോടെ കാത്തു സൂക്ഷിക്കണം. എത്ര വിശുദ്ധിയോടെ ജീവിച്ചാലും വീണു പോകുവാനുള്ള സാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ട്. കഷ്ടത നേരിടുമ്പോൾ വിളിച്ചപേക്ഷി വിളിച്ചപേക്ഷിച്ചാൽ നമ്മെ ഉപേക്ഷിക്കാതെ നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളതോർത്ത് നമുക്ക് ധൈര്യപ്പെടാം, പ്രത്യാശയിൽ മുന്നേറാം. അൻപതാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യത്തിൽ ദൈവം നമ്മളെ വിധി വിധിക്കുന്ന സമയത്ത് കഷ്ടത നേരിടുമ്പോൾ നാം എന്ത് ചെയ്യണമെന്നിവിടെ പറയുന്നു. കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കാം, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും.
നമുക്ക് വിടുതൽ ലഭിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ബാധ്യസ്ഥരാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നാം നമ്മെ തന്നെ വിനയപ്പെടുത്തുകയാണ് ചെയ്യുവാൻ സാധിക്കുന്നത്. നാം ആരാണ്? ഒന്നുമല്ല, ഒരു ശ്വാസത്തെക്കാൾ ലഘുവാകുന്നു. നാം ചാഞ്ഞു പോകുന്ന നിഴൽ പോലെ. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ മനുഷ്യജീവിതത്തെക്കുറിച്ച് തിരുവചനത്തിൽ ഉപമിച്ചിരിക്കുന്നത്. എന്നാൽ ദുഷ്ടൻ ദുഷ്ടത നാം ഏത് ഏത് വിധത്തിലാണ് പ്രകടിപ്പിക്കുന്നത്, നമ്മിൽ പൊന്തി വരുന്നത്? ദൈവത്തിൻ്റെ ഈ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മളെ ഓർക്ക് ഓർപ്പിക്കുകയാണ്, നിൻ്റെ വായ നീ ദോഷത്തിന് വിട്ടുകൊടുക്കുന്നു. അൻപതാം സങ്കീർത്തനത്തിൽ പതിനെട്ടാം വാക്യത്തിൽ പറയുകയാണ്, നമ്മുടെ അധരം കൊണ്ട്, നമ്മുടെ നാവ് കൊണ്ട് നാം ദോഷം ചെയ്യുന്ന ദോഷങ്ങൾ എന്തെല്ലാമാണ്. നമ്മുടെ കൂട്ടുകാരനെതിരായി അപമാനം, അപ കൂട്ടുകാരന് അപമാനം വരുത്തുന്നു, കൂട്ടുകാരനെതിരായി അപവാദം പറയുന്നു. അങ്ങനെ സ്നേഹമില്ലാത്ത ഹൃദയമുള്ളവരായി, അധരം കൊണ്ട് പാപം ചെയ്യുന്നവരായി നാം ജീവിക്കുവാൻ ശ്രമിക്കുക ചെയ്യുന്നത്. എന്നാൽ നാം ഓർക്കുവാനുള്ള ഒരു കാര്യം ഇരുപതാം വാക്യത്തിൽ പറയുന്നുണ്ട്, നീ ഇരുന്ന് നിന്റെ സഹോദരന് വിരോധമായി സംസാരിക്കുന്നു, നിന്റെ അമ്മയുടെ മകനെക്കുറിച്ച് അപവാദം പറയുന്നു. ഞാൻ എൻ്റെ സഹോദരനേക്കാൾ നല്ലവനാണ്, നീതിമാനാണ് എന്ന് വരുത്തി തീർക്കുവാൻ നിന്റെ സഹോദരനെക്കുറിച്ച് നീ അപവാദം പറയുക. കുത്തിയിരുന്ന് പറയും. നീ ഇരുന്ന് നിന്റെ സഹോദരനെക്കുറിച്ച്, നിന്റെ അമ്മയുടെ മകനെക്കുറിച്ച് അപവാദം പറയുന്നു. സാത്താന് എതിരായി നാം പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനം ആരംഭിക്കേണ്ടത് നമ്മുടെ സ്വന്തം ഭവനത്തിലാണ്. നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, നമ്മുടെ സഹോദരങ്ങളെ ആദരിച്ചുകൊണ്ട്, നമ്മേക്കാൾ ശ്രേഷ്ഠമെന്ന് എണ്ണുവാൻ നമുക്ക് കൃപ ലഭിക്കേണ്ടതിന് ദൈവസന്നിധിയെ നമുക്ക് കൃപയ്ക്കായി യാചിക്കും.
നമ്മുടെ ജീവിത സാക്ഷി നമ്മുടെ ഭവനത്തിൽ തുടങ്ങട്ടെ. എങ്ങനെ? നമ്മുടെ സഹോദരനെ തരം താഴ്ത്താതെ ജീവിതത്തിൽ ഉയർത്തി കാണിക്കുവാൻ, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനായി കാണിക്കുവാൻ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനായി കാണിക്കുവാൻ നമ്മുടെ അധരങ്ങളെ നമുക്കെടുത്ത് ഉപയോഗിക്കാം. അഥവാ സഹോദരന് ദോഷം വരുന്ന അനുഭവങ്ങൾ നാം കാണുകയാണെങ്കിൽ അവന് വേണ്ടി ദൈവത്തോട് മാപ്പിന് അപേക്ഷിക്കാം. അബ്രഹാം അതല്ലേ ചെയ്തത്? സോദോമിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ സഹോദരനെ കരുതി. സ്വന്തം ഭവനത്തിലാണ് നമ്മുടെ സാക്ഷ്യ ജീവിതം തുടങ്ങേണ്ടത്. സ്വന്തം ഭവനത്തിൽ സാക്ഷ്യമില്ലാത്ത ഒരാൾക്ക് മറ്റുള്ളവരുടെ മുൻപാകെ ലോകത്തിൽ സാക്ഷ്യം നൽകുവാനായിട്ട് എങ്ങനെയാണ് സാധിക്കുന്നത്? അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് അപവാദം പറയാതെ, അവർക്ക് അപമാനം വരുത്തുന്ന കാര്യങ്ങൾ നാം ചിന്തിക്കുക പോലും ചെയ്യാതെ നമ്മുടെ സഹോദരരെ നമ്മെക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണുവാനുള്ള ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് യാചിക്കാം. അങ്ങനെ നമ്മുടെ ഭവനങ്ങളിൽ അന്യോന്യം സ്നേഹവും സാഹോദര്യവും വളർന്നു വരുവാൻ ദൈവം ഇടയാക്കട്ടെ. അങ്ങനെ നാം ചെയ്യുമ്പോൾ നമ്മുടെ സഹോദരന് മുട്ടുള്ളത് കാണുമ്പോൾ അവൻ്റെ ആവശ്യ നിവർത്തിക്കായി നമ്മുടെ അധ്വാന ഫലങ്ങൾ, നമ്മുടെ ഭൗതിക സമ്പത്തുകൾ ഇവയൊക്കെയും വ്യയം ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ സഹോദരനെ കരുതി നമ്മുടെ സഹോദരനും നാമും ദൈവ ദൈവസന്നിധിയിൽ ഒരുപോലെയാണ്. അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് മക്കൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കുന്നത് പോലെ ദൈവസന്നിധിയിൽ നാം എല്ലാവരും ഒരുപോലെയാണ് എന്ന് കരുതി നമുക്ക് അന്യോന്യം ഭാരങ്ങൾ വഹിക്കുവാനും അന്യോന്യം നമ്മുടെ സാഹോദര്യം പങ്കിടുവാനും നമ്മുടെ ഭവനങ്ങളിൽ ദൈവം കൃപ ചെയ്യേണ്ടതിനായി നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയും ദിനംതോറും പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും ചെയ്യാം. കാരണം അവിടെയാണ് സാമൂഹ്യ ജീവിതത്തിൻ്റെ ആരംഭം നാം കുറിക്കുന്നത്. സമൂഹത്തിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് നമ്മുടെ സഹോദരങ്ങളോടൊപ്പം നാം വസിക്കുമ്പോൾ മാത്രമാണ് നാം മനസ്സിലാക്കുന്നത് എന്ന് നമുക്ക് ഓർക്കാം.
നമുക്കുള്ള വസ്തുവക കൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ സേവിക്കുവാനും അവരെ കൈപിടിച്ച് ഉയർത്തുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കേണ്ടതിന് നമുക്ക് കൃപയ്ക്കായിട്ട് അപേക്ഷിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ വിളിക്കുന്നത് നമ്മുടെ ഭവനങ്ങളിൽ നല്ല സാക്ഷികളായിരിക്കുവാൻ, നമ്മുടെ സമൂഹത്തിൽ നാം നല്ല സാക്ഷികളായിരിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിളി കേൾക്കുവാൻ നമ്മുടെ കാതുകൾ ജാഗ്രതയുള്ളതാണോ? അതോ എനിക്കെൻ്റെ കാര്യം, സഹോദരന് വേണമെങ്കിൽ അവൻ്റെ കാര്യം അവൻ നോക്കട്ടെ, അല്ല. അന്ത്യന്യായവിധിയെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം അഞ്ചാം ഇരുപത്തിയഞ്ചാം അധ്യായം ദൈവ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ ദൈവം കർത്താവ് പഠിപ്പിക്കുമ്പോൾ കർത്താവ് പറയുന്ന കാര്യങ്ങൾ ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു. എൻ്റെ പിതാ വലത്തുള്ളവരോട് അരുളി ചെയ്യുന്ന കാര്യം, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങളെന്നെ ചേർത്തുകൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങളെന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങളെൻ്റെ അടുക്കൽ വന്നു. അതിന് നീതിമാന്മാർ അവനോട്, കർത്താവേ, നിങ്ങ ഞങ്ങൾ എപ്പോൾ നിന്നെ വിശന്ന് കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ച് കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു? ഞങ്ങൾ എപ്പോൾ നിന്നെ അതിഥിയായി കണ്ടിട്ട് ചേർത്തുകൊള്ളുകയോ നഗ്നനായി കണ്ടിട്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? നിന്നെ രോഗിയായിട്ടോ തടവിലോ എപ്പോൾ കണ്ടിട്ട് ഞങ്ങൾ നിൻ്റെ അടുക്കൽ വന്നു എന്ന് ഉത്തരം പറയും. രാജാവ് അവരോട്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്ത ചെയ്തിടത്തോളമെല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എൻ്റെ ഈ എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളമെല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നാം നിന്ദിതരെന്നും അവഗണിച്ചവരെന്നും അവഗണിക്കപ്പെട്ടവരെന്നും ഒക്കെ കരുതുന്ന ചെറിയ സഹോദരന്മാരെ കർത്താവ് പറയുകയാണ്. കർത്താവ് അവരെ വിളിക്കുന്നത് എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരൻ. നാം നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ കൂട്ടായ്മയിൽ, നമ്മുടെ സമൂഹത്തിൽ കുറ്റങ്ങളും കുറവുകളും കാണുന്നവരെ എങ്ങനെയാണ് അവരെ കാണുന്നത്? അവരുടെ ആവശ്യങ്ങളിൽ നാം സഹകരിക്കുന്നുണ്ടോ? ഒരുപക്ഷെ നമുക്ക് പറയാം, അവർക്കും അധ്വാനിച്ച് ജീവിക്കരുതോ, അവർക്കും ഈ സാഹചര്യങ്ങളൊക്കെ ഇല്ലേ, വേണ്ട പോലെ പണം വ്യയം ചെയ്താൽ അവർക്കും സാമ്പത്തികമായി കഴിയുവാനുള്ള ചുറ്റുപാടില്ലേ? കർത്താവ് അവരെക്കുറിച്ച് പറയുന്നത് എൻ്റെ ഏറ്റവും ചെറിയ സഹോദരന്മാർ. അവർക്ക് കഴിവില്ല, അതുകൊണ്ട് അവർ ചെറിയ സഹോദരന്മാരായി തീർന്നു. അവർക്ക് ബുദ്ധിയില്ല. ബലഹീനരെ കനിവോടെ താങ്ങണമെന്നാണ് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നത്. നമ്മുടെ ഭവനത്തിലാകട്ടെ, നമ്മുടെ സഭയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, നമ്മുടെ പ്രവർത്തന മേഖലകളിലാകട്ടെ, ബലഹീനരോടുള്ള നമ്മുടെ സമീപനത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ദൈവം ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നതെന്തിന്? തൻ്റെ ജനത്തെ ന്യായം വിധിക്കുവാനായി. തൻ്റെ ജനത്തെ ന്യായം വിധിക്കുവാനായി ദൈവം ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നുവെന്ന് അൻപതാം സങ്കീർത്തനത്തിൽ നാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്. തൻ്റെ ജനത്തെ ന്യായം വിധിച്ച് ലോകസ്ഥാപനം മുതൽ ഒരുക്കിയിരിക്കുന്ന ആ രാജ്യത്തിൻ്റെ അംഗമാക്കുവാൻ, ആ രാജ്യത്തിൽ അംഗത്വം നൽകുവാൻ വേണ്ടി ന്യായം വിധിക്കുവാനായിട്ട് ദൈവം ഈ ആകാശത്തെയും ഭൂമിയെയും വിളിച്ചുകൊണ്ടിരിക്കുക. നമുക്കത് വളരെ ജാഗ്രതയോടെ ഓർക്കാം. പ്രത്യേകിച്ച് വീണ്ടും ഒരു മൺസൂൺ കാലത്തേക്ക് നാം പ്രവേശിക്കുമ്പോൾ എന്തെല്ലാം ദുരന്തങ്ങളായിരിക്കാം ഇനി വന്ന് ഭവിക്കുന്നതെന്ന് നമുക്കറിയാമില്ല. അവയിൽ നിന്നൊക്കെ നമ്മളെ കാത്തു സൂക്ഷിച്ച് ലോകത്തിൽ ലോകസ്ഥാപനം മുതൽ ദൈവം ഒരുക്കിയിരിക്കുന്ന ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ ഈ ഭൂമിയിൽ തന്നെ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ടല്ലോ എന്നാണല്ലോ കർത്താവ് പറഞ്ഞത്. ഈ ഭൂമിയിൽ തന്നെ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിൽ നാം ജീവിക്കുവാൻ ദൈവം നമുക്കിടയാക്കേണ്ടതിനായി നമ്മെ ദൈവികമായി ജ്ഞാനം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.